ഫ്രണ്ട്സ്, ഒരുപാട് സമയത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതായത് ഓൾമോസ്റ്റ് മൂന്ന് ഇഞ്ച് കുഞ്ഞുങ്ങളാണ്.
അല്ല, ഇത് വീഡിയോ എടുക്കണേ.
അത് നമ്മൾ അയ്യായിരം പീസ് ഇവിടെ പാലക്കാട് ജില്ലയിൽ ഒരു ടാർപ്പായ കുളത്തിലേക്ക് കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
പോരെ? ഏയ് ഇല്ലില്ല. ഇതുപോരെ. വീഡിയോ ഓണാക്കി, വീഡിയോ ഓണാക്കി.
നമ്മളിതേപോലെ ഡ്രമ്മിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. നിങ്ങൾ എപ്പോഴായിട്ട് രണ്ടാക്കി ഞങ്ങൾ ചോദിക്കും.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വളർച്ച കിട്ടും. കാരണം നമ്മൾ പത്ത് സെൻറ്റോളം വരുന്ന വലിയ ടാർപ്പായ കുളം.
ഓൾറെഡി ഒരെണ്ണം ഉണ്ടല്ലോ.
അത് ഈ ടാർപ്പായും കുളമൊക്കെ നമ്മൾ തന്നെ സെറ്റാക്കി കൊടുത്തിട്ടോ.
ഇജ്ജ് അതിനാ വക്ക് പിടിച്ചെടുത്തോ. തുറക്കണേ.
അതായത് ടാർപ്പായ നമ്മുടെ അടുത്ത് I S I മുദ്രയോട് കൂടിയിട്ടുള്ള പത്ത് വർഷം ഗ്യാരണ്ടി കിട്ടുന്ന ടാർപ്പായ ഉണ്ട്.
കിട്ടിയാ? പിടുത്തം കിട്ടിയാ?
അപ്പോൾ ആ ടാർപ്പായ വിരിച്ചു കൊടുത്ത് അതിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ മീനിടുന്നത്. പകൽ നല്ല ചൂടായ കാരണം രാത്രിയാണ് നമ്മൾ മീൻ സപ്ലൈ ചെയ്ത്. അപ്പോൾ ഡ്രമ്മിലാക്കിയിട്ട്, വലിയ ഡ്രമ്മിലാക്കിയിട്ട് അയ്യായിരം കുഞ്ഞുങ്ങളാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. ആക്ച്വലി ഇതിലൊരു പത്തായിരം കുഞ്ഞുങ്ങളൊക്കെ ഇടാൻ പറ്റും.
അത് നമ്മള് മാറ്റി കൊടുക്കും.
അപ്പം നമ്മളിത് കുഞ്ഞുങ്ങളെ കൊടുത്ത് ആറുമാസം അര കിലോ മുതൽ ഒന്ന് ഒന്നര കിലോ വരെയൊക്കെ ആകാ ആകും എന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ. അങ്ങനെ ആകാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വലുതായി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ തന്നെ വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ.
ഇല്ലല്ലോ.
നമ്മൾ മുമ്പ് കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ടായിരം കുട്ടികള്, രണ്ടായിരം.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുന്നിറക്കിയ ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ ചത്തുപോവുക അല്ലെങ്കിൽ പരിക്ക് പറ്റിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഡ്രമ്മിലാക്കിയിട്ട് സേഫായിട്ട് ആണ് ഇപ്പോൾ ഇപ്പോൾ ഈ വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ രാത്രിയാണ് സപ്ലൈ ചെയ്യുന്നത്.
ആ ഫസ്റ്റ് ഡ്രമ്മിൽ തന്നെ ഇടണം.
അപ്പോൾ ഓരോ കുളങ്ങളിലേക്ക് അയ്യായിരം പത്തായിരം ഒക്കെ ഓർഡർ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
ഫസ്റ്റ് ഡ്രമ്മിൽ തന്നെ ഇടണം.
ഇതിന് തീറ്റ കൊടുക്കേണ്ടത് പെല്ലറ്റ് തീറ്റയാണ്. അതിൻ്റെ കൂടെ നമുക്ക് വലുതാവും തോറും ഇതിന് ഫിഷൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന ഭാഗങ്ങളൊക്കെ കൊടുക്കാം.
ആ ആ വക്കിന് ആ കുളത്തിൽ ഈ കുളത്തിലേക്ക്
വില കുറയുന്ന സമയത്ത് മീനൊക്കെ കടൽ മത്സ്യങ്ങളൊക്കെ ഫ്രഷായിട്ട് വില കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അതൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഇതിനെ വളർത്തുന്നത്. ഇപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ ആൾക്കാർ വളർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിക്കൻ വേസ്റ്റ് കാര്യങ്ങളൊന്നും കൊടുത്ത് വളർത്തുന്നതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കാറില്ല. അത് തിരിച്ച് മാർക്കറ്റിലേക്കൊക്കെ പോകുന്നത് വളരെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷേ നമ്മൾ മീനും കട്ട് ചെയ്ത് കിട്ടുന്ന ഭാഗങ്ങളും അതേപോലെ പെല്ലറ്റും, ഇപ്പോൾ പെല്ലറ്റ് കൊടുത്ത് വളർത്തിയാലും ആൾക്കാർക്ക് മുതലാവുകയൊക്കെ ചെയ്യും, മുതലാകാത്ത പ്രശ്നമൊന്നുമില്ല.
ഇതാ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നതാ. ഇത് കയറി പേടിക്കും. അപ്പൊ അവര് സൂട്ടായിക്കോളൂ.
അപ്പോൾ ഇപ്പോൾ പെല്ലറ്റ് നിലവിൽ കൊടുക്കുന്ന പെല്ലറ്റ് you know എന്ന് പറഞ്ഞ കമ്പനിയുടെ
അവരങ്ങനെ
മീനുകളെ അങ്ങോട്ട് മീനുകളെ അങ്ങോട്ടാക്ക്.
പെല്ലറ്റാണ് കൊടുക്കുന്നത്. പിന്നെ മാർക്കറ്റിൽ പല കമ്പനികളും ഉണ്ട്, വില കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്.
അതപ്പോ തന്നെ കൊടുത്തില്ലേ, രണ്ടു മണി കൊടുത്തു.
നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് you know എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
തവള കൊണ്ട് തവളനെ മീനെ നിന്നറ തവള തിന്നല്ല.
അപ്പോൾ ഇതിനിപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് you know എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു എം എമ്മിൻ്റെ തീറ്റയാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓരോന്നിനും അടിക്കടാ.
മീന് മീൻ അങ്ങോട്ട് നിന്നു.
തവളക്കാ പ്രശ്നം.
അപ്പോൾ നമ്മൾ ഈ ടാർപ്പായിൽ അധികം വെള്ളം നിർത്തിയിട്ടില്ല, ഒരു കാൽമുട്ടിന് ഒക്കെ അനുസരിച്ചാണ് നിർത്തിയിട്ടുള്ളത്.
മീന് പ്രശ്നമില്ലാന്ന്.
ഇനി ഇത് വളരുന്ന മുറക്ക്, അതായത് നമ്മളിതിന് വലുതായി ഒരു നൂറ് ഗ്രാമൊക്കെ ആകുന്ന മുറക്ക് മെല്ലെ മെല്ലെ വെള്ളം കൂട്ടി കൂട്ടി എടുക്കും. പിന്നെ ഇതിന് ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള മരുന്നുകളും അതേപോലെ വെള്ളത്തിൽ ഉപ്പ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളത്തിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ തീറ്റയിൽ നമ്മൾ ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇൻഫെക്ഷൻ്റെ സാധ്യതയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള അളവിൽ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പല വീഡിയോകളും എൻ്റെ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ കർഷകന് അയ്യായിരം കുഞ്ഞുങ്ങളെ കൊടുത്ത് ആറ് മാസം കഴിഞ്ഞാൽ അത് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ മുഴുവൻ മീനും വാങ്ങിച്ചു കൊണ്ടുപോകും. പിന്നെ അടുത്ത കൃഷിക്കുള്ള മീൻ ഇതേപോലെ ഇറക്കിത്തരും. അങ്ങനെയാണ് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മീൻ വളർത്താൻ വേണ്ടിയിട്ട് മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടാം. അതേപോലെ കമൻ്റായിട്ടും നിങ്ങൾക്ക് ഇടാം. പരമാവധി ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ മത്സ്യകൃഷിയായിട്ട് സംബന്ധിച്ചുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടി കിട്ടുന്നതാണ്. ഫ്രണ്ട്സ്, ഇതേപോലുള്ള കുളങ്ങൾ നിർമ്മിക്കാനും അതേപോലെ ഇതേപോലത്തെ മീൻ കുഞ്ഞുങ്ങൾക്കും മത്സ്യങ്ങൾ കൊടുക്കാനുള്ളവർക്കും മത്സ്യ സംബന്ധമായിട്ടുള്ള മറ്റ് വളർത്തുമീൻ സംബന്ധമായിട്ടുള്ള മറ്റ് സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഒരു ആറ് ആറര മണിക്ക് നീച്ചോളൂ കേട്ടോ.
കുഞ്ഞുങ്ങളെ ഇട്ട് നിങ്ങൾ മീൻ വളർത്തി തന്നാൽ മാത്രം മതി, മീൻ മുഴുവനായിട്ട് വാങ്ങിച്ച് ഞങ്ങൾ കൊണ്ടുപോകാം. അത് എത്ര ദൂരം ഉണ്ടെങ്കിലും ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ മീൻ വാങ്ങി വന്ന് വാങ്ങിച്ച് എടുക്കുന്നുണ്ട് ഹോൾസെയിലായിട്ട്. ഹോൾസെയിലായിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് മിനിമം നമുക്കൊരു നാനൂറ് അഞ്ഞൂറ് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ കർഷകരിൽ നിന്ന് ഇത്രയും കിട്ടും.